ഇതൊക്കെ എന്താണാവോ? എന്ത് ഗെയിമത്?
ആരോ ഒരാൾ വന്നു. ആരാണാവോ അത്? നിങ്ങൾ ആരും വരുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ആ മഹത് വ്യക്തി കുറച്ച് മുമ്പ് എന്റെ ലൈവ് കുളമായിപ്പോയി. ഞാൻ തന്നെ ഒന്ന് ഓഫാക്കി കളഞ്ഞു. കമന്റ് ഇടുവാണെങ്കിൽ ഞാൻ ഇതാക്കാട്ടോ. സാഗടാ, എന്നാണ്ട് വിശേഷം? സുഖാണോ? ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവില്? ഒറ്റ മിനിറ്റ്. ഇന്ന് എനിക്കറിയാത്ത സംഭവങ്ങളാണ്, ഞാൻ ചുമ്മാ എടുക്കുന്നേ ഉള്ളൂ. സാഗർ ആദ്യമായിട്ടാണ് അല്ലേ? ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവില്. ഇതെന്റെ സെക്കൻഡ് ചാനലാണ് കേട്ടോ. എവിടാ വീട്? അയ്യോ, എന്നെ നന്നായിട്ട് അറിയുന്ന ആളാണല്ലോ. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. ഭക്ഷ ഭക്ഷണമൊക്കെ കഴിച്ചു. Happy new year. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ വർഷമൊക്കെ? നല്ല വർഷമായിരുന്നു. ഡി പി മാറ്റിയോ? അയ്യോ, ഇത് നമ്മുടെ, അയ്യോ, മനസ്സിലാവുന്നില്ലല്ലോ. ഹലോ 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 ഹലോ, ഞാൻ പറയുന്നത് കേൾക്കത്തില്ലടാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവത്സരാശംസകൾ. Thank you. തിരിച്ചും അതുപോലെ തന്നെ ഈ വർഷം നല്ല അടിപൊളിയായിട്ട് പോട്ടെ. ഒരുപാട് നന്മകളുണ്ടാവട്ടെ, അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ പുതിയ ആളല്ല, പഴയ ആൾ തന്നെ. അത് ഞാൻ നോക്കി നോക്കി നോക്കി. പിന്നെ എന്നാ വിശേഷം? നമ്മുടെ സെക്കൻഡ് ചാനലാണ് ഇത് കേട്ടോ. നിനക്ക് മനസ്സിലായിരുന്നു? സുഖമായിട്ട് പോകുന്നോ? ഫുഡ് കഴിച്ചോ?
നേരത്തെ എന്റെ തൊട്ടടുത്ത അയലോക്കം അയലോക്കത്തുള്ളൊരു കുഞ്ഞായിരുന്നു, കൊച്ചായിരുന്നു വന്നത്. ഞാൻ ആദ്യം ഒന്ന് ലൈവ് ഇട്ട് കുളമായി, പിന്നെ ഞാനത് മാറ്റി. എന്നിട്ട് ഇട്ടതാണ് വീണ്ടും. ആളില്ലാത്തതുകൊണ്ട് ചുമ്മാ ഒരാളെങ്കിൽ ഒരാളിരിക്കട്ടെ എന്ന് വെച്ചു. സമയം രണ്ടമ്പതായി. ഫുഡ് കഴിച്ചോ? ഇപ്പം നമുക്ക് ഈ ഗെയിമിന്റെ ഓപ്ഷൻ ഉണ്ട്, നീ അത് ചെയ്യാറുണ്ടോ? ഇതുണ്ടോ സംഭവം? ആൾ വരട്ടെ കേട്ടോ, എന്നിട്ട് മോൻ കാണിക്കാം. സജിത്തെ നീ ഇവിടെ ഉണ്ടോടാ? ശേ സാഗർ നീ ഇവിടെ ഉണ്ടോടാ? എൻ ആ എന്താ ചെയ്യാ, ഈ പ്രായം കൂടി വരില്ല, ഞാൻ തന്നെ ഓർമ്മപ്പെടുത്താം. ഓ സജിത്ത്, എടാ എനിക്ക് ഓർമ്മ ഓർമ്മക്കുറവൊന്നുമല്ല, എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ സജിത്ത് എന്ന് പറഞ്ഞല്ലോ. എന്നാണ്ട് വിശേഷം? എനിക്ക് നമ്മുടെ അച്ചടി വാ അച്ചടി വാക്കുകളാണ് നിന്റെ. അതായത് ജനമയുടെ ലൈവിൽ വരുന്ന ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോഴേ കറക്റ്റ് നിന്റെ വർത്താനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിഷ് ചെയ്യുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ പറയും ഈ മാസം എന്റെ ബർത്ത്ഡേ, അപ്പം നീ പ്രത്യേകിച്ച് പിന്നെ വിഷ് ചെയ്തേക്കണം കേട്ടോ. അയ്യോ ഞാൻ മറക്കത്തില്ല കേട്ടോ. എനിക്ക് പ്രായം കൂടി വരുവാന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ടായിരുന്നു കേട്ടോ. എന്നായിരിക്കുന്നു പിന്നെ വേറെ വിശേഷം? ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിക്കുവാണോ? പിന്നെ ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നടാ? ഡി പി മാറ്റിയല്ലേ? അല്ല, ഇപ്പം ഞാൻ കുറേ ആയി മറ്റു ലൈവുകളിലൊക്കെ പോയിട്ട്. ഈ ഒറ്റയാന്മാർക്കൊക്കെ എന്ത് ന്യൂ ഇയർ? അതിനടാ അങ്ങനെ പറഞ്ഞേ. ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ പ്രായം കൂടി പോവുകയാണ്. അത് വേറൊരു സംഭവം. ആയുസം വർദ്ധിക്കുന്നു, വർഷം കുറഞ്ഞു പോകുന്നു, അല്ലേ?
എവിടെ നിന്നായാലും നല്ലൊരു കൂട്ട് കിട്ടട്ടെ. എന്നാലും കൂട്ടുകാരൊക്കെ ഇല്ലായിരുന്നോ? കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിച്ചില്ലേ? ഞങ്ങളിവിടെയൊക്കെ രാത്രി പന്ത്രണ്ടര ഒരു മണി വരെ അക്കരേന്ന് ഭയങ്കരമായിട്ട് പാട്ടും പിന്നെ പടക്കവും ഭയങ്കര സൗണ്ടായിരുന്നു. നീ മാത്രമേ ഉള്ളല്ലോടാ സജിത്തെ ഇന്നത്തെ നമ്മുടെ ലൈവിൽ. എന്നിരുന്നാലും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഈ വർഷം പുതുവർഷം എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ടും നിറഞ്ഞതാവട്ടെ. ഇന്നലെ നമ്മുടെ എന്താ ജിൻസ് ബ്രോ ഉണ്ടായിരുന്നു. ജിൻസ് ബ്രോ മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്റെ ലൈവിൽ. ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ എന്റെ ലൈവിൽ. ഈ ഒറ്റയന്മാർക്ക് എല്ലാ ദിവസവും ഒരുപോലെയാണ്, എല്ലാ ആഘോഷങ്ങളും ഒരുപോലെയാണ്. ഭയങ്കര അങ്ങനെ ഒറ്റയാണെന്നുള്ള തോന്നലൊന്നും വരരുത്. നമ്മളെല്ലാവരുമായിട്ട് മിങ്കിളായിട്ട് അങ്ങ് പോകണം. കൂട്ടുകാർ കാണും, ബന്ധുക്കൾ കാണും, പിന്നെ നമ്മൾ യൂട്യൂബേഴ്സ് കാണും, ഏ അങ്ങനെ എല്ലാവരുമായിട്ട്. എന്താ സംഭവം? ഇപ്പം നമുക്ക് പുതിയതായിട്ടൊരു ഓപ്ഷൻ ഇല്ലടാ ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കാൻ. ലൈവൊക്കെ എങ്ങനെ പോകുന്നു? അതായത് ബെസ്റ്റ് ഫ്രണ്ട്സുകളുടെയും പിന്നെ ഫാമിലിയിൽ വേണ്ടപ്പെട്ടവരുടെ എല്ലാം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാര്യ വിലങ്ങുതടിയായിട്ട് അവിടെ നിൽക്കും. പിന്നെ എന്റെ ഓർമ്മ പോലും അവരുടെ മനസ്സിലുണ്ടാവില്ല. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ചില കുശുമ്പിന്റെയാന്ന് തോന്നുന്നു. എന്നുവെച്ചിപ്പം കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല, അതൊക്കെ വിലങ്ങുതടി ആക്ക വിലങ്ങുതടി ആവേണ്ട കാര്യമില്ല പറയുവാണെങ്കിൽ. കല്യാണം കഴിച്ചെന്ന് കരുതി നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പിന്നെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ വരും. അപ്പം അതിന്റേതായ ഒരു പിടിച്ച് നിൽപ്പ് എന്നുള്ളതുള്ള നിൽക്കണമെന്ന് മാത്രം. അല്ലാതെ നമ്മൾ കൂട്ടുകാരോട് ആഘോഷിക്കേണ്ട അങ്ങനെയല്ല. കുറച്ചും കൂടെ ഉത്തരവാദിത്തം ആ സമയത്ത് വരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ എന്നും പറഞ്ഞ് നമുക്ക് കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് നമ്മൾ കൂട്ടുകാരെയും ബന്ധുക്കാരെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല.
അതൊന്നും ഒരു ഭാര്യമാരും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതൊന്നും ശരിയായ നടപടിയല്ല. ഞാൻ അതിനോടൊന്നും ഞാൻ യോജിക്കുന്നേ ഇല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരെ, എനിക്ക് തോന്നുന്നു എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ അന്നും ഇന്നും ഒരുപോലെ തന്നെ കമ്പനി. കൂട്ടുകാരന്മാരുണ്ട്, കൂട്ടുകാരികളുണ്ട്. കാണുന്നൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. പിന്നെ കൂടെ പഠിച്ചവർ മാത്രമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും. അതും കല്യാണമായിട്ട് യാതൊരു ബന്ധവുമില്ലടാ. അതുമായിട്ട് കൂട്ടി കുഴയ്ക്കുന്നതാണ് ശരിയല്ലാത്തത്. ഹസ്ബൻഡിനാണേലും അവരവരുടെ ഫ്രണ്ട്സ്, ഞാൻ അതിനകത്തൊന്നും തലയിടാറില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള സന്തോഷങ്ങളാണ് അല്ലേ? ചിലപ്പോൾ നമ്മളോട് പറയാൻ പറ്റത്തില്ലാത്ത കൂട്ടുകാരോട് പറയാൻ കാണും, കൂട്ടുകാരോട് പറയാൻ പറ്റില്ലാത്ത നമ്മളോട് പറയാം. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷമായിട്ടിരിക്കണം. അതല്ലേ നമുക്ക് എന്താ പറയുക. അല്ലാതെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് പിടിച്ചു കിട്ടിയ പോലെ ഇരിക്കാനൊന്നും അതൊന്നും പറ്റത്തില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ, എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. ചിലരുണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം കാണിക്കത്തില്ല, പുറത്തിറക്കത്തില്ല, പുറത്തോട്ട് പോകത്തില്ല, വീട്ടിൽ പോകത്തില്ല, കൂട്ടുകാരോട് മിണ്ടത്തില്ല. അങ്ങനെ ഓ അങ്ങനെ പിടിച്ചു കെട്ടിയ പോലെ ജീവിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷനിലോട്ട് പോകും. ശരിയല്ലേ? കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വിളിക്കണോടാ, വിളിച്ച് സംസാരിക്കണം, എന്നാണ്ട് വിശേഷം, ഒരു ഇടയ്ക്ക് ഇറങ്ങി വരാൻ പറയണം, കൂട്ടുകൂടണം, എന്താ പറയുക, നിങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കണം. അപ്പം ഒരു സന്തോഷമല്ലേ. പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ ഒരു കൂട്ട് കിട്ടും കേട്ടോ, നല്ലൊരു കൂട്ട് കിട്ടട്ടെ. നമ്മുടെ റിബിൻ ചേട്ടൻ അധികമായില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്. എന്നിട്ട് റിബിൻ ചേട്ടൻ വരുന്നുണ്ട് നമ്മുടെ ചാനൽ ലൈവിനൊക്കെ വരുന്നുണ്ട്. അതും അത് എന്താ പറയണേ, കുടുംബജീവിതവും വ്യക്തിപരമായ ബന്ധവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. അത് ശരിയായ നടപടിയല്ല. ജീവിതത്തിൽ ഉടനേരം നമുക്ക് ഉടനീളം നമുക്ക് ബന്ധുക്കളെ കാണും, ബന്ധുക്കൾ കാണും, അതുപോലെ ഫ്രണ്ട്സുകൾ കാണും. അവരൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പണ്ടൊക്കെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുത്ത് ഞാൻ എവിടെ എടുത്ത് ഞാൻ എവിടെ ഓടി വരുന്ന ഫ്രണ്ട്സുകളായിരുന്നു. പിന്നെ എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ പാപ്പൻ്റെ വലിയച്ഛൻ്റെ ആണെങ്കിലും വലിയമ്മയുടെ മക്കളെ കല്യാണം ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒതുങ്ങിപ്പോയല്ലേ. പക്ഷെ എന്നാൽ ആ ചിലപ്പോൾ അവരുടെ ഉത്തരവാദിത്തത്തിൻ്റെയും എന്താ പറയുക പ്രാരാബ്ദത്തിൻ്റെയൊക്കെ പുറകിലായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ, ന്യൂ ഇയർ, ഹാപ്പി എന്താ അതല്ലേ, ക്രിസ്മസ്, അതുപോലെ തന്നെ നമ്മുടെ വെക്കേഷനായിട്ടുള്ള ഓണം, അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത് ശരിക്കും പറഞ്ഞു തന്നാൽ ആ സമയത്തൊക്കെ. പിന്നെ നമ്മുടെ അടുത്തുള്ള നമ്മുടെ കളിക്കൂട്ടുകാർ കാണും. ആരോ ഒരാളും കൂടെ വന്നു കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യാൻ മറന്നു പോലെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ സജിത്ത് കൂട്ടൻ മാത്രമാണ് ഇപ്പോൾ ലൈക്ക് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താ പറയുക, അയ്യോ എന്നും പറഞ്ഞ് മാറി നിൽക്കാനോ അല്ലെങ്കിൽ പേടിപ്പിച്ച് നിർത്താനോ. ഞാൻ അങ്ങനെയുള്ള പെണ്ണുങ്ങളോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല.
ഇനി നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം. ഭാര്യയുണ്ടല്ലെങ്കിൽ ഭർത്താവുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അവരെ ഉപേക്ഷിച്ച് പോകുമൊന്നുമല്ല. നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ നമ്മൾ വർത്തമാനമൊക്കെ പറയണം, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം അവരുടെ കൂടെ. അതായത് ആ ഒരു കാലഘട്ടത്തെ നമുക്ക് വീണ്ടും ഓർമ്മിക്കാനൊക്കെ പറ്റും, പറ്റണം. സന്തോഷം അതൊക്കെയല്ലേ. എല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര പോകണം, ഫാമിലിയായിട്ട് യാത്ര പോകണം, അങ്ങനെയൊക്കെ. രണ്ടാമത് ലൈക്ക് ഇട്ടു. ആരാണ് ആൾ? Thank you, thank you. ഒത്തിരി ഒത്തിരി സന്തോഷം കേട്ടോ. നീ അതൊന്നും വിചാരിക്കണ്ട. കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് അങ്ങോട്ട് വിളിക്കണം, അങ്ങോട്ട് വിളിക്കണം. എന്നെ ഉണ്ടോ വിശേഷം, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കൂട്ടുകയാണ്. ഇപ്പൊ പിന്നെ ഒരു മൂന്ന് വർഷമായല്ലോ ഒറ്റപ്പെട്ട നാടാഘോഷങ്ങളും പിന്നെ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിത രീതികളൊക്കെ പോസിറ്റീവായിട്ട് എനിക്ക് വരുന്നുണ്ട്. അത് കാരണം ഞാൻ സന്തോഷമാണ്, ഹാപ്പി ആയിട്ടിരിക്കട്ടെടാ. പക്ഷെ എന്നാലും നമുക്ക് കൂട്ടുകാരൊക്കെ വേണം കേട്ടോ. എനിക്കങ്ങനെ ഓൾറെഡി ഞാനങ്ങനെ എനിക്ക് എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാർ, എൻ്റെ കൂടെ വർക്ക് ചെയ്ത കൂട്ടുകാർ, പിന്നെ യൂട്യൂബിൽ നിന്ന് വിട്ട കൂട്ടുകാർ, പുറത്ത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പുറ അതെന്താ പറയുക, ജസ്റ്റ് പള്ളിയിൽ പോകാൻ ചില അങ്ങനെയുള്ള കമ്പനികളൊന്നും എനിക്കില്ല. എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള കൂട്ടുകാരൊക്കെയാണ് അധികവും. അങ്ങനെ അവരൊക്കെ ആയിട്ട് നമ്മൾ കമ്പനിയാണ്. അല്ലാതെ ഒരു ഗ്യാങ്ങായിട്ട് ഞാനില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയും കൂട്ടൊക്കെയാണ്, കാര്യമൊക്കെ ശരി. പക്ഷെ ഒരു പൊതുവേദിയിലൊക്കെ പോകുമ്പോൾ ഒരു ഗ്യാങ് അങ്ങനെയൊന്നും ഞാനില്ല. ഹലോ ഗൈസ് എന്ന് പറഞ്ഞ നമ്മുടെ അമൽ വന്നിരിക്കുകയാണ്. അമലെ, എടാ നീയാണല്ലേടാ വന്നിട്ട് ലൈക്ക് ചെയ്തിട്ട് മിണ്ടാതിരുന്നേ. ഇരിക്കണോടാ ഞാൻ? എവിടെ ആയിരുന്നു? സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെ പോകുന്നു ചാനലൊക്കെ? സജിത്ത ഏട്ടാ, ഇത് നമ്മുടെ ഒരു പുതിയ കൂട്ടാണ് കേട്ടോ, അമൽ. അവന് എന്താ പറയാ, എനിക്ക് ഈ ചാനലിൽ നിന്ന് കിട്ടിയതാണ്. എന്ത് ചെയ്യാ, അങ്ങനെയൊക്കെ അങ്ങ് സംഭവിച്ചു പോയി. ഇപ്പോഴാണോടാ ഒരു എൻ്റെ ഒരു ലൈവ് പൊട്ടിത്തെറിച്ച് പോയി, പിന്നെ ഞാനിതിട്ടതാണ്. ഞങ്ങൾ ആധികാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമല ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, ചങ്കാണ്, നമ്മുടെ ചങ്കാണ് സജിത്ത്. ചാനലാണ് സജിത്ത്. ഏട്ടാ ഞാൻ നിനക്ക് ബ്ലൂ തരാം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും. കൊച്ചിയാണ് ന്യൂ ഇയർ പരിപാടിക്ക് വ- ആ കൊച്ചി കള്ളാ ഭീകരവാദി, നീ ആ അവിടെയാണല്ലേ. നടക്കട്ടെ നടക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എന്താ പറയാ, എടാ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാണ് കേട്ടോ. എന്താ പറയാ, പരിപാടിയൊക്കെ അടിച്ച് പൊളിച്ചൊക്കെ കൂടണം, ആഘോഷിക്കണം. പക്ഷെ അപകടമൊന്നും ഒന്നും പറ്റാതെ എന്താ കെയർഫുള്ളായിട്ടൊക്കെ നിൽക്കണം കേട്ടോ. ഇപ്പൊ ഒരുപാട് പേര് ഇവിടെ തന്നെ ഭയങ്കരമായിട്ടും ഓ സൗണ്ട് കേട്ടിട്ട് ഞാൻ പേടിച്ചു വരെ പോയി. അതുകൊണ്ട് നമ്മൾ ആഘോഷങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ ആർക്കും ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഹാപ്പി ന്യൂ ഇയർ ഡാ അമൽ, ഒത്തിരി സന്തോഷം കേട്ടോ.
പിന്നെന്താ, നമ്മുടെ ജീനമ്മയുടെ ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവർ കാണുകയും വർക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഏകദേശം ഏകദേ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കണ്ടുമുട്ടാം കേട്ടോ. ഇന്ന് വർക്കൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? അല്ലേടാ അമലേ? സജിത്തെ, നീ പോയോടാ? മുങ്ങിയോടാ? നിനക്ക് ഞാൻ ബ്ലൂ ഇട്ടപ്പോഴേക്ക് നീ മുങ്ങിയോ? നീ ഒറ്റ ഒരാളാ നമ്മുടെ ചാനലിൽ പിടിച്ചു നിർത്തുന്നത്. ഇന്നലെ ഒറ്റ ഒരാളുണ്ടായിരുന്നുള്ളൂ എന്റെ ലൈവിൽ. എല്ലാവരും എന്ത് ചെയ്യും? വരും വരും. ആര് വരാൻ? ആരോരുമില്ലാത്ത ഈ ലൈവിലോട്ട് ആരെങ്കിലും വന്നാ വന്നു, വന്നില്ല വന്നില്ല. വിഷയമുള്ള കാര്യമല്ല. നമ്മൾ ഒരാളെ ഉള്ളിലും നമ്മൾ സംസാരിച്ച് നമ്മൾ ആയി ബാക്കിയിരിക്കും. മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണെന്ന് തോന്നുന്നു. സജിത്ത് എവിടെ പോയി? വരുന്നവരൊക്കെ എടാ ഇവിടെ ആരെയും കാണിക്കുന്ന പോലുമില്ല. ആളെ ആരെയും കാണിക്കുന്നില്ല. ആരെങ്കിലും വന്നാലല്ലേ അതിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാനും ലൈവ് ഇട്ടാൽ ഇതാ, ഓ എന്തൊരാശ്വാസം. ചുമ്മാ പറഞ്ഞാട്ടോ, എനിക്ക് ആരും കൂട്ടില്ലാതിരിക്കുമായിരുന്നു രാമലെ. അപ്പോഴാണ് നീ പറഞ്ഞത്. ഞാൻ ഓർത്ത് എനിക്ക് മാത്രം ഇങ്ങനെയുള്ളെന്ന് ഓർത്ത്. ഇപ്പൊ ഒരാശ്വാസമായി കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇഷ്ടം പോലെ ആള് വരട്ടെ, ഇഷ്ടം പോലെ ആള് വരട്ടെ, ഇഷ്ടം പോലെ ലൈക്ക് കിട്ടട്ടെ. ഇപ്പൊ എനിക്ക് അമലും സജിത്തും മാത്രമേ ലൈക്ക് ചെയ്തുള്ളൂ. ഭയങ്കര ഭയങ്കര മോശമായി പോയി. വേറെ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ആര് അത് അണ്ണന്റെ പരിപാടിയാടാ. അണ്ണനാണിത് മൊത്തം നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്. അവിടെ മിണ്ടാതെ ഇരുന്ന് കാണുന്നു, ചിരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ അത് തന്നെ വേണം. പിന്നെ നമുക്കിതൊക്കെ എന്താ പറയാ, ആര് വന്നാലും നമ്മൾ ആരോ ഒരാൾ വന്നു.
ഹലോ, എൻ്റെ അയലോക്കത്തെ കൊച്ചു വന്നായിരുന്നു. കൂട്ടാക്കി കേട്ടോ അമൽ സഹോദര. നമ്മുടെ സജിത്ത്, സജിത്ത് എന്നാണ് കേട്ടോടാ അമലെ വിളി പേര് കേട്ടോ. എനിക്ക് തോന്നിയായിരുന്നു നീ പോയതായിരിക്കും. പക്ഷെ അമലിന്റെ ലൈവിൽ അത്യാവശ്യം ആളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവൻ ചുമ്മാ പകുതി കയ്യിൽ നിന്നിടുന്നാണോ എന്ന് എനിക്ക് സംശയമില്ലാതില്ലാതില്ല. സജിത്തേ, നമ്മുടെ അയലോക്ക് തൊട്ടടുത്തുള്ളൊരു കൊച്ചു വന്ന് അവൻ ഫോണൊന്ന് ഗെയിം ഓണാക്കി കൊടുക്കാൻ പറഞ്ഞ് വന്നതാ. അപ്പം ഞാൻ മുങ്ങിയതാണ്. ഞാൻ ഓർത്ത് നീ പോയി കാണുമായിരിക്കും. അമല് പോയോടാ? എടാ അമലെ, നിങ്ങൾ രണ്ടുപേരാണ് നമ്മുടെ ലൈവിന്റെ ഹൈലൈറ്റ് കേട്ടോ. ന്യൂ ഇയർ ഗിഫ്റ്റ് തരുന്നതാണ് ചേച്ചി എല്ലാവരും. അത് വേണം, അത് വേണം. വർഷത്തിലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ പണി കൊടുക്കാൻ പാടില്ല കേട്ടോ. ഞാൻ എല്ലാവർക്കും ന്യൂ ഇയർ ഗിഫ്റ്റ് കൊടുക്കും, അത് കൊടുക്കും. ശരിക്ക് തരാട്ടോ. ലൈവിൽ വന്ന് ലൈക്ക് അടിക്കുന്നവർക്കും കമന്റ് ഇടുന്നവർക്കും പ്രത്യേക ഒരു സ്പെഷ്യൽ സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ആരുമില്ലെന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ നമ്മളത് കാണിക്കത്തില്ല. പത്ത് നൂറ് പേരിരിക്കുന്ന ലെവലിൽ നമ്മൾ ഇരിക്കുള്ളൂ. സജിത്തെ, പിന്നെ എന്നാ ഉണ്ടോടാ വിശേഷം? ചോറുണ്ടോ? നിങ്ങൾ ചോറുണ്ടോ? ബ്രോ ഓക്കെ തിരിച്ചും തരാട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അല്ല, അങ്ങനെയാണ്. ഇപ്പൊ രണ്ടുപേരെ ഇപ്പൊ ഒരാളെ കൂട്ടി കിട്ടിയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിട്ടില്ല. ഞാൻ ഭയങ്കര സംഭവം അങ്ങനെയാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ കൂട്ടു കൊടുക്കും. ഇന്ന് എന്നായിരുന്നു ന്യൂ ഇയർ ആയിട്ട് സ്പെഷ്യൽ? കഴിച്ചു പിന്നെ കഴിച്ചൂടാ. പിന്നെ നമ്മള് ഫുഡ് ഒഴിവാക്കിയിട്ടുള്ള പരിപാടി നമുക്കില്ല, അത് വേറെ കാര്യം. ന്യൂ ഇയറും കൂടെ ആയതുകൊണ്ടേ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, അതാണ് എനിക്കൊരു സമാധാനം. നിങ്ങൾ രണ്ടുപേരും ഉള്ളതാണ് എൻ്റെ സമാധാനം. നിങ്ങളുടെ സമയം എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു വീഡിയോ മില്യൺ അടിച്ച കണ്ടായിരുന്നോ നിങ്ങൾ? നിങ്ങളാരും കണ്ടായിരുന്നോ സുഹൃത്തുക്കളെ? നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ രണ്ട് പോയിന്റ് നാല് മില്യൺ അടിച്ചു കേട്ടോ. അന്ന് ഒരുപാട് സബൊക്കെ കിട്ടി നമുക്ക്. പക്ഷെ എന്നാലും നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നമ്മൾ കുത്തിയിരുന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ ലൈവിൽ ആര് വരാനാന്ന് അല്ലേ? ഇൻ ഓളുണ്ടെന്ന് പറയല്ലേ. ആളുണ്ടടാ, ആള് വന്നോളൂ ഇഷ്ടം പോലെ. മാവേലി മാവേലിയുടെ അല്ല, ഒരു പോലീസുകാരൻ്റെ ഒരു സാറിൻ്റെ ഡാൻസ് ഉണ്ടത്. മാവേലിയുടെ അല്ലടാ. അത് നല്ല, അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ടാ കേട്ടോ. ഇൻസ്റ്റയിൽ നിന്ന് അടിച്ച് മാറ്റിയിടുന്നു, അത് വേറെ കാര്യം. എന്നാലും ആ പാട്ടൊക്കെ എങ്ങനെ ഒപ്പിക്കുന്ന പാട്ടൊക്കെ അല്ലേ. സജിത്തെ പോയോടാ? അത് അടിപൊളിയല്ലായിരുന്നോ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ പാട്ടാണ് എൻ്റെ ഹൈലൈറ്റ്. സജിത്ത് മുങ്ങിയല്ലേടാ. സജിത്തെ നിന്നെ ഉറുമ്പ് കടിക്കൂടാ, പെട്ടെന്ന് വന്ന് കമന്റ് ഇടടാ. ആ പാടെ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഈ ലൈവിനകത്ത്. ലൈവിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി വെക്കണം. ഇന്ന് എന്നായിരുന്നു സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ട് മിണ്ടിയില്ല കേട്ടോ ആമലെ. അത് നീ പറ്റിച്ചു കേട്ടോ. എടാ തിരക്കുണ്ടെങ്കിൽ പൊക്കോട്ടോ, ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. കാരണം ഇപ്പം ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ആഘോഷിക്കുന്ന സമയമാണെന്ന് എനിക്കറിയാം. അത് ഫോണിൽ കുത്തിയിരിക്കുവാന്നൊക്കെ കൂട്ടുകാർ വിചാരിക്കും. സമയം എന്തായി? മൂന്നമ്പതായി, മൂന്നേകാല് വരെ ഇരിക്കാം. ഇന്നിപ്പോൾ എല്ലാവരും നല്ല തിരക്കുള്ള സമയമല്ലേ. നിങ്ങൾ തന്നെ വന്ന ഭാഗ്യം, മറ്റേ പിന്നെ ഓടുന്ന തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞ പോലെ. മറ്റേ പറപ്പിച്ച് വിട് പാപ്പാന്ന് പറഞ്ഞപ്പം. ചേച്ചി അങ്ങനെ ഒന്നുമില്ല, പുറത്തുനിന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതാ. ബിരിയാണിയാണ്, അതും ബീഫ്. അടിപൊളി, അടിപൊളിയായിട്ടിരിക്കട്ടെ. നന്നായിട്ട് വയറ് നിറച്ചും കഴിക്കുക, ഏമ്പക്കം വിട്ട് കിടന്ന് ഉറങ്ങുക. അതാണ് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു രീതി കേട്ടോ. ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഇന്ന് ന്യൂ ഇയർ ആണെന്നും പറഞ്ഞ് അവധിയെടുത്തിരിക്കുക കേട്ടോ. കേട്ടോ, ഞാനൊന്ന് ഫ്രീ ആവണമെങ്കിൽ എന്താ പറയുക, നമ്മുടെ കാര്യങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞ ശേഷമേ നമുക്ക് ഫ്രീ ആകാൻ പറ്റൂ.
പിന്നെ നമ്മൾ ലൈവൊക്കെ ഇട്ട് നമ്മളങ്ങ് പൊളിക്കും. പിന്നെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ കാണുള്ളൂ. പക്ഷെ നമ്മളതിന്റെ ആ ഒരു കാണിക്കത്തില്ല കേട്ടോ. നമ്മളൊരു പത്ത് ഇരുന്നൂറ് പേരിരിക്കുന്ന ലെവലിൽ തന്നെ നമ്മൾ ഇവിടെ ഇവിടെയും പോത്ത് തന്നെയാടാ, ബീഫ് തന്നെയാണ്. കാരണം ഇപ്പം ഈ ഇപ്പം വാർത്തയിൽ കണ്ടില്ലേ, എവിടെയെങ്ങാണ്ട് താറാവിനും കോഴിക്കൊക്കെ പക്ഷിപ്പനിയാണ്. പിന്നെ ഓസിന് കിട്ടിയതാ, അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. മമ്മി മേടിച്ചു, ഞാൻ കറി വെക്കുന്നു. അത് തന്നെ സംഭവം. അതാണ്. അല്ല, നമ്മളങ്ങനെയല്ലേ ഇരിക്കുള്ളൂ. നമ്മുടെ ഒരു വിചാരം അങ്ങനെയാണ്, പത്ത് മുന്നൂറ് പേരുള്ള ലൈവാണെന്ന്. പക്ഷേ ഈ നമ്മൾ ഇവിടെ നോക്കരുത്, അവിടെ നോക്കിയാൽ ഒരാളെയൊക്കെ കാണുള്ളൂ. മൈൻഡാക്കണ്ട കേട്ടോ. എന്നാ ചെയ്യാൻ, ഓരോരോ അവസ്ഥകളെ. പണി പാളിടാ, മകൻ വരുന്നുണ്ട്, ഞാൻ പതുക്കെ കട്ടാക്കും കേട്ടോ. നാളെ ഇതുപോലെ ഇങ്ങനെ സമയം കിട്ടുമ്പോൾ മതി, ഇറങ്ങുവാണെ, മോൻ വരുന്നുണ്ട്, അതാ.